ഹലോ നമസ്കാരം. പ്രഹസനത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigbossmalayalam season 6-ന്റെ 96-ാമത്തെ ദിവസത്തിന്റെ റിവ്യൂ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ശ്രീജിത്താണ്.
ഇവിടെ അമീറാണ്. തുടങ്ങാം.
നമ്മൾ കണ്ടൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഏകദേശം ഒരാഴ്ച അടുപ്പിച്ച് ഈ പറയുന്ന പുറത്തു പോയ കണ്ടസ്റ്റൻസ് വരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. വരുന്നവരെല്ലാം ഈ പറയുന്ന പോലെ 5 പേരാണല്ലോ ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത്. അതിൽ 4 പേർക്കും കൃത്യമായിട്ടുള്ള പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ എന്താണ് പുറത്ത് നടക്കുന്ന കാര്യങ്ങളുടെ ഈ പറയുന്ന ഹിന്റുകൾ കൊടുക്കുന്നുണ്ട്. ജാസ്മിന് പ്രധാനമായിട്ടും ജാസ്മിന് കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന പോലെ ഗബ്രിയും റസ്മിനും തുടങ്ങി പലരും വന്നിട്ട് പുള്ളിക്കാരിക്ക് പുറത്ത് നടക്കുന്ന കാര്യങ്ങളെ പറ്റി കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും എന്താടാ
അല്ല, അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തത്? അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തത്?
അർജുൻ ആരാണ് ഹിന്റ് കൊടുത്തതെന്ന് വെച്ചാല് എനിക്ക് തോന്നുന്നത് കൊടുത്തിട്ടുണ്ടോ, ഞാൻ അത് എനിക്കിപ്പം പറയാൻ പറ്റുന്നില്ല. പക്ഷെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചൊക്കെ കാണിക്കുന്നുള്ളൂ, അവരുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത്
എന്റെ ഒരു ഓർമ്മയിൽ ഏറ്റവും കൂടുതൽ ഹിന്റ് കിട്ടിയിട്ടുള്ളത് ജാസ്മിനാണ് പലരു വഴിയും.
അതെ.
ബാക്കിയുള്ളവർക്ക് പൊതുവേ കുറവാണ്.
പക്ഷെ അതിനെ ഇന്ന് എന്താണ് കാക്ക മലർന്ന് പറക്കും എന്നൊരു രീതിക്ക് ഈ പറയുന്ന jinto യ്ക്ക് ഇന്ന് നമ്മുടെ സുരേഷ് ഒരു സംഭവം പറയുന്നുണ്ട്. അതൊരു ഹിന്റ് കണക്കാണ് സത്യത്തിൽ എനിക്ക് തോന്നിയത്. എന്ന് വെച്ചാല് ഒരു പുള്ളിക്കാരൻ വന്ന സമയത്ത് തന്നെ ഈ പറയുന്ന പുള്ളിക്കാരൻ എൻട്രി ഉണ്ടല്ലോ, പുള്ളിക്കാരന്റെ എൻട്രി സമയത്ത് തന്നെ jinto യുടെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താണ്, jinto പ്രോഗ്രാം തുടങ്ങിയ ഈ bigboss season 6 തുടങ്ങിയ സമയത്ത് ഒരു സംഭവം പറഞ്ഞിരുന്നു. ഞാൻ ഗെയിം കളിച്ച് ജയിക്കാനെന്ന് വന്ന ആളല്ല, അതുപോലെ തന്നെ ജയിച്ച് കിട്ടിയാൽ തന്നെ ആ ഒരു ചെക്ക് ഉണ്ടല്ലോ, 50 ലക്ഷത്തിന്റെ ചെക്ക് എല്ലാവർക്കുമായിട്ട് വീതിച്ചു കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പം അത് ഒന്ന് ഓർത്ത് വെച്ചോണേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായല്ലോ. കപ്പടിക്കാൻ മെയിനായിട്ട് സാധ്യതയുള്ളത് jinto ആണെന്നാണ് അവിടെ സുരേഷ് പറഞ്ഞു വെക്കുന്നത്. ആ ടൈമിൽ തന്നെ bigboss അനൗൺസ് ചെയ്യുന്നുണ്ട്, എന്താണ്, എല്ലാവരെയും ഓർമ്മിച്ച പോലെ സുരേഷിനെയും ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, bigboss ഓർമ്മിപ്പിക്കുകയാണ്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നുള്ള രീതിക്ക്.
അല്ല, പുറത്തെ പ്രേക്ഷക പിന്തുണ ശരിക്കും അറിയിക്കാൻ പാടില്ലെന്നാണ് റൂള്.
എന്ത് റൂളാണ് മാൻ, എന്ത് റൂളാണ്? വാപ്പച്ചിക്ക് ഈ പറയുന്ന ജാസ്മിന്റെ അത്ത വന്ന് ബ്ലോക്കിൽ വന്ന് കിടന്നപ്പം പറഞ്ഞ് കാര്യങ്ങൾ, ഫോൺ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഫാമിലി.
അല്ല, ജാസ്മിൻ എക്സംഷൻ ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് ആർക്കും ഹിന്റ് കിട്ടാറില്ലെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നീ കിട്ടിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ അത് വേഗമായിട്ടുള്ള ഇൻഫർമേഷൻ ആരെപ്പോ കൊടുത്തു?
ഓക്കെ,
ജാസ്മിന് മാത്രമേ ഇവിടെ ഹിന്റ് കിട്ടുന്നുള്ളൂ. പിന്നെ നീ ഇപ്പൊ പറഞ്ഞ പോലെ jinto യുടെ കേസ് അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല
പ്രേക്ഷക പിന്തുണയും ഇവര് ആരെത്രാമതാണെന്നുള്ളത് ഗബ്രി വന്ന് ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. അല്ല ഗബ്രി അല്ലെങ്കിൽ വേറെ ആരോ, എനിക്ക് തോന്നുന്നു വേറെ ആരോ ഒരാളോട്, റസ്മിനാണെന്ന് തോന്നുന്നു, അപ്പൊ അതുപോലെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ കൂടി അവർക്ക് കാര്യം മനസ്സിലാകുന്ന രീതിയിലുള്ള.
ഇവിടെ ബിഗ് ബോസിൽ ഹിന്റ് കൊടുക്കാൻ അനുവാദമുള്ളത് ജാസ്മിന് മാത്രമേ ഉള്ളൂ. ഇത്
ശരിയാണ്
jinto യ്ക്ക് ഹിന്റ് കൊടുത്തത് കൊണ്ടാണ് സുരേഷിന് വാണിംഗ് കൊടുത്തത്. അപ്പോഴും jinto അറിഞ്ഞ ശേഷമാണ് വാണിംഗ് കൊടുക്കുന്നത് എന്ന് ആലോചിക്കണം.
ശരിയാണ് ശരിയാണ്.
അതിപ്പം എല്ലാ കാര്യത്തിലും bigboss കുറച്ച് സ്ലോ, പിന്നെ അങ്ങ് വിട്ടു. ഇപ്പൊ bigboss തന്നെ മടുത്ത്, ഇനി എന്തെങ്കിലും കാണിക്കട്ടെ എന്നുള്ള രീതിയിലോട്ട് മാറി.
അതെ
പിന്നെ ജിന്റോയ്ക്ക് ഹിന്റ് കൊടുത്തെന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് പോസിറ്റീവായി വരുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. ജിന്റോയ്ക്ക്
അല്ല, എല്ലാം കഴിഞ്ഞല്ലോ, എല്ലാടാ എല്ലാം കഴിഞ്ഞു. ഈ പറയുന്ന 90.
ഓവർ കോൺഫിഡൻസ് വന്നാലും വന്നില്ലെങ്കിലും ഒന്നും ഇനി കാര്യമില്ല. കാര്യം വോട്ടിംഗ് എല്ലാം അവസാനിച്ചു കഴിഞ്ഞു.
അതെ, അവസാനിച്ചു കഴിഞ്ഞു. അപ്പൊ പിന്നെ അതിലും കാര്യമില്ല. എന്താണ്, ഒരു സ്പോൺസർ ടാസ്ക് നടക്കുന്നുണ്ട്. അപ്പൊ അതിന് സമ്മാനം കൊടുക്കാൻ വേണ്ടി സുരേഷ് തന്നെയാണ് വീണ്ടും ജിന്റോനെ വിളിക്കുന്നത്. ജിന്റോയുടെ അടുത്ത് വീണ്ടും സെയിം ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. എന്താണ്, കണ്ണിലുണ്ണി ആയിരുന്നു, അല്ല അങ്ങനെ അല്ലായിരുന്നു ആദ്യം, പക്ഷെ ഇപ്പോഴ് എല്ലാവരുടെയും കണ്ണിലുണ്ണിയാണ്, അതുപോലെ തന്നെ വിന്നർ ആവാൻ ചാൻസ് ഉള്ള ആളാണ് എന്നുള്ള രീതിക്ക് പുള്ളിക്കാരനെ ഞാൻ ക്ഷണിക്കുന്നു, ജിന്റോയെ ഞാൻ ക്ഷണിക്കുന്നു എന്നുള്ള രീതിക്ക് വീണ്ടും പറഞ്ഞ് സെയിം അതേ രീതിയിൽ തന്നെ ഹിന്റ് കൊടുക്കുന്നതായിട്ട് കാണാം. ഈ സുരേഷ് ബുദ്ധിപരമായിട്ട് കൊടുത്തതാണോ അതേ അറിയാതെ പറഞ്ഞാണോ എന്നറിയത്തില്ല. എന്തായാലും എനിക്കതൊരു ഒരു ഒരു പുതിയൊരു കാഴ്ചയായിട്ടാണ് തോന്നിയത്. കാര്യം ജിന്റോയ്ക്ക് സത്യത്തിൽ അവിടെ ഇമോഷണലി സപ്പോർട്ട് ചെയ്യുന്ന ആരും ഉള്ള കണക്ക് എനിക്ക് തോന്നിയിട്ടില്ല. jinto
രതീഷ് കാ കാ ഉണ്ടല്ലോ,
ആരടാ?
രതീഷ് കാ കാ.
രതീഷ് കാക്ക എല്ലാവർക്കും കാക്കയാവുന്നുണ്ടടാ. എനിക്ക് പ്രത്യേകിച്ച് രതീഷിനെ ഒന്നും തോന്നില്ല. കാര്യം രതീഷ് എല്ലാവർക്കും സ്നേഹം കൊടുക്കും, ഒരേ ഡയലോഗ് അടി, എല്ലാവരുടെ അടുത്തും ഒരേ മീറ്ററിൽ തന്നെയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ജാസ്മിന്റെ അടുത്ത് പോയാലും മോള് സൂപ്പറാണ്, ജിന്റോയുടെ അടുത്ത് പോയാൽ നീ സൂപ്പറാണ്, ജാസ്മിന്റെ അടുത്ത് പോയാൽ നീ എനിക്ക് പിറക്കാതെ പോയ ഒരമ്മയുടെ വയറ്റിൽ പിറക്കാതെ പോയ സഹോദരിയാണെന്ന് പറയും. ജിന്റോയുടെ അടുത്ത് പോയാലും സെയിം ഡയലോഗ് തന്നെയാണ് പറയുന്നത്. രതീഷിന് എനിക്കും തോന്നില്ല. പിന്നെ jinto എന്ന് പറയുന്നത് ആദ്യമേ തന്നെ ഒരു മനസ്സിലൊരു കാര്യം മനസ്സിലാക്കിയ ഒരു സംഭവം എന്ന് വെച്ചാല്, മനസ്സിൽ വെച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു ഇമോഷണലി എന്താണ് കണക്ട് ആവേണ്ട ഒരു സ്ഥലമല്ല, ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ വന്നതിന് ശേഷം പിന്നീട് ഇമോഷണലി കണക്ട് ആവുന്ന ഒരുപാട് സൗഹൃദങ്ങൾ കാണും. പക്ഷെ അത്തരത്തിലൊരു സൗഹൃദം താൻ വെച്ച് പുലർത്തത്തില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് പലപ്പോഴും ജിന്റോയുടെ കുറെ സംഭവങ്ങൾ എന്ന് വെച്ചാൽ, ഈ സത്യത്തിൽ ജാൻമണി ഉണ്ടെന്ന് പറയുന്നെങ്കിൽ കൂടി ജാൻമണിയുടെ അടുത്ത് ഒരൊറ്റ വിഷയം പോലും പുറത്തുള്ളതോ അകത്തുള്ളതോ ഒരു സംഭവം പോലും ഡിസ്കസ് ചെയ്യുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ രതീഷായിട്ടും ഈ പറയുന്ന jinto ഇങ്ങനെ ഒറ്റയ്ക്കാണ് നിന്നത്, ഒറ്റയ്ക്ക് തന്നെയാണ് ഇവിടം വരെ വന്നത്. എത്രത്തോളം ഗെയിം കളിച്ചോ ഇല്ലയോ എന്നൊന്നും ഞാൻ പറയാൻ എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ അത്ര ഗെയിമൊക്കെ കളിച്ചോ എന്ന് ചോദിച്ചാലേ.
ജാസ്മിനെതിരെയുള്ള ഗെയിം വെച്ച് തന്നെയാണ് പുള്ളി ഫേമസ് ആയത്.
അതെ അതെ. അല്ല, വേറൊരു കാര്യമുണ്ടോ, ജാസ്മിനെതിരെയൊന്നും പറയാൻ പറ്റത്തില്ല. ജാസ്മിന്റെ ഹേറ്റ് ആയിട്ടുള്ള ആ ഒരു സംഭവത്തിനെ പുള്ളിക്കാരൻ ഉപയോഗപ്പെടുത്തി എന്ന് വേണം പറയേണ്ടത്. അത്
പുള്ളി ചാനലൈസ് ചെയ്ത് പുള്ളിയിലേക്ക് എത്തിച്ചു.
അതെ, അത് പുള്ളി അറിഞ്ഞോ അറിയാതെയോ, അത് പുള്ളി എന്ന് വെച്ചാല് ജാസ്മിൻ നെഗറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് jinto കുറച്ച് ഡൗൺ ആയിരുന്നു. എന്ന് വെച്ചാല് മണ്ടൻ, അതുപോലെ അത്തരത്തിലുള്ള കുറെ സംഭവങ്ങൾ വരാൻ നേരത്ത് പുള്ളിക്കാരൻ അതൊരു പുറത്തുനിന്ന് തന്നെ ആ ഒരു എന്താ പറയുന്ന വോട്ടിങ്ങോ അല്ലെങ്കിൽ സ്നേഹമോ അങ്ങോട്ട്.
അല്ല, അത് വേറൊരു കാര്യമുണ്ട്. സഹതാപ തരംഗം കൊണ്ട് എന്താണ് അച്ഛൻ മരിക്കുമ്പോ മോൻ ജയിക്കുന്ന പോലെ ഇപ്പൊ ബിഗ് ബോസിൽ ഇപ്പൊ നീ ചെന്ന് കഴിഞ്ഞാലും നിന്നെ എല്ലാരും കൂടെ ചേർത്ത് മണ്ടനാക്കി laletten മണ്ടൻ അവാർഡ് തന്ന രണ്ടാഴ്ച കഴിയുമ്പോ നീ ഒരേ ഒരു രാജാവാകും.
അതെ.
അത് bigboss
അല്ല, ഒരേ ഒരു രാജാവാകണമെങ്കിൽ ഞാൻ എവിടെയെങ്കിലും ഒന്ന് കേറണം. മണ്ടനായിട്ട് നിന്ന് നിന്ന് കഴിഞ്ഞാൽ.
അതെന്തെങ്കിലും ഒരു ചെറിയ ഇൻസിഡന്റ് മതി. അതായത് നിന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ, laletten ഉൾപ്പെടെ എല്ലാവരും ഒറ്റപ്പെടുത്തുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടൊരു സഹതാപം തോന്നുമല്ലോ.
അതെ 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 അതെ.
പിന്നീട് അങ്ങോട്ടും അവരെല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തുന്ന രീതിയിൽ അവരിൽ നിന്ന് വ്യത്യസ്തനായി നിന്ന് കഴിഞ്ഞാൽ വോട്ട് വരും. ഇപ്പൊ ഈ റോബിനൊക്കെ ഏതെങ്കിലും ടാസ്കിൽ വിജയിച്ചിട്ടുണ്ടോ? ഒരു ടാസ്കിലും വിജയിച്ചിട്ടില്ല.
ഉം ഉം ഉം.
രജിത് കുമാർ വിജയിച്ചിട്ടുണ്ടോ? ഒന്നിലും ഇല്ല. പക്ഷെ അവരൊക്കെ ഇങ്ങനെ മറ്റുള്ളവരാൽ ഒറ്റപ്പെട്ട് ഒരേ ഒരു രാജാവായി മാറുന്നതാണ്.
ഉം.
മനസ്സിലായോ?
എടാ മറ്റൊരു കാര്യം കൂടെ ഉണ്ടെടാ. നീ ഇപ്പം പറഞ്ഞല്ലോ, ഞാനിപ്പം ബിഗ് ബോസിൽ പോയിട്ട് എല്ലാരും എന്നെ മണ്ടനാക്കി ടാർഗറ്റ് ചെയ്യാണ്. അപ്പം ഓഡിയൻസ് എല്ലാരും എനിക്ക് സപ്പോർട്ട് ചെയ്യും. പക്ഷേ സപ്പോർട്ട് ചെയ്ത് ആ ഒരു എവിക്ഷനിൽ ഞാൻ കയറി വരാൻ നേരത്ത് ഞാൻ സ്വയം മനസ്സിലാക്കണം ഞാൻ രാജാവായി കഴിഞ്ഞു എന്ന് ജനങ്ങളുടെ മനസ്സിൽ. ആ ഒരു ചിന്തിക്കാനുള്ളൊരു ശേഷി ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ എന്താണ് കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയതല്ലാതെ ആവുള്ളൂ. അല്ലെങ്കിൽ വെറും കൊരങ്ങന്റെ കയ്യിൽ പൂമാല കിട്ടിയത് പോലെയാവും.
അല്ല, അത് അത്രയും ഇതൊന്നും വേണമെന്നില്ലല്ലോ. ഫാമിലീസ് വന്നപ്പോ തന്നെ അവരെല്ലാം ഫേവറേറ്റ് jinto ആണെന്ന് പറയുമ്പോ തന്നെ jinto യ്ക്ക് യോജിക്കാവുന്നതേ ഉള്ളൂ.
എടാ ഫാമിലി റൗണ്ടൊക്കെ ഏറ്റവും അവസാനമാണ് വന്നത്. 80-ാമത്തെ എപ്പിസോഡൊക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്.
70 70.
അതിനും 70. അപ്പൊ അതിന് മുന്നേയൊക്കെ ഔട്ടായി പോകാനും സാധ്യതയുണ്ടല്ലോ ഈ കാര്യങ്ങൾ മനസ്സിലാക്കാതെ.
അല്ല, അതിപ്പോ നേരത്തെ അറിഞ്ഞു വെച്ചത് കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇപ്പൊ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
നേരത്തെ അറിഞ്ഞ എടാ അതിനനുസരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ നേരത്ത് എന്താണ് മുറവിളി കൂട്ടുകയും അല്ലെങ്കിൽ ഒരു പ്രശ്നം വരാൻ നേരത്ത് ആരും ഇടപെടാത്തൊരു പ്രശ്നത്തിൽ കയറി സംസാരിച്ചു കഴിഞ്ഞാൽ ഒരേ ഒരു രാജാവാവാലോ. അങ്ങനെ.
അങ്ങനെ ആരും ഇടപെടാത്ത പ്രശ്നത്തിൽ ഒരുമിച്ച് ഇടപെടുന്ന ഒരു കാര്യമില്ല.
ഉം
പൊതുവേ എന്താണ്, പൊതുജനങ്ങളിൽ വെറുപ്പുണ്ടെന്ന് നമുക്ക് അകത്ത് നിൽക്കുമ്പോൾ തന്നെ തോന്നുന്ന ആളിന്റെ അടുത്ത് എതിരെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ സപ്പോർട്ട് ഉണ്ടാവും.
ഉം.
ഇപ്പൊ നമുക്ക് തന്നെ മാറിയെന്ന് ചിന്തിക്കുമ്പോൾ അറിയാലോ ഇവിടെ ആരാണ് പ്രശ്നക്കാര്, ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പുണ്ടാവാൻ ചാൻസ് ഉള്ള ആരെയായിരിക്കും നോക്കിയിട്ട് അവരെ ടാർഗറ്റ് ചെയ്താൽ മതി, എളുപ്പമല്ലേ.
അത് ശരിയാണ് ശരിയാണ് ശരിയാണ്
വൈൽഡ് കാർഡായിട്ട് ചെല്ലുന്നവർക്കും ആ കാര്യത്തിൽ നല്ല എളുപ്പമാണ്.
ശരിയാണ് ശരിയാടാ ശരിയാണ്. ഓക്കെ, നമുക്ക് മറ്റൊരു കാര്യവും കൂടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസ്കഷനിലേക്ക് വെക്കാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ യമുന റാണിയും ശരണ്യയും തമ്മിൽ ഒരു ഡിസ്കഷൻ നടന്നായിരുന്നു. ഡിസ്കഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രീനെ പറ്റിയും നമ്മുടെ ജാസ്മിനെ പറ്റിയും തമ്മിൽ അവരുടെ വീണ്ടും ഒരു എന്താണ് സംഗമം നടന്നായിരുന്നല്ലോ. ഗബ്രി പോയതിനു ശേഷം വീണ്ടും വന്നായിരുന്നല്ലോ. അപ്പൊ അതിനെപ്പറ്റി അവർ സംസാരിക്കുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ ഇതാണ്, എന്താണ് ജാസ്മിന് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഒരു ഡാമേജ് ഇനി ഉണ്ടാവാൻ പോകുന്നത്. ഗബ്രി എന്ന നിലയ്ക്ക് ഗബ്രിക്ക് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. ജാസ്മിൻ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോവുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഫാമിലിയിൽ നിന്ന് പാരന്റ്സ് വന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് ജാസ്മിൻ ഈ കാര്യങ്ങൾ മനസ്സിലാവാതെ വീണ്ടും ഹഗ് ചെയ്തും കെട്ടിപ്പിടിച്ചും ഉമ്മ കൊടുത്തും ഈ പറയുന്ന എന്ന് വെച്ചാൽ ജനങ്ങൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല, താല്പര്യമില്ല. ഈ പറയുന്ന സദാചാര ബോധത്തോടു കൂടിയ ജനങ്ങളുടെ മനസ്സിന് ഇതൊന്നും കണ്ടുകൂടാ എന്ന് ഫാമിലി വന്ന് പറഞ്ഞതിന് ശേഷവും ജാസ്മിൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നാണ് അവർ പരസ്പരം ശരണ്യയും യമുനയും തമ്മിൽ സംസാരിക്കുന്നത്. അതിൽ യമുന പറയുന്നുണ്ട് ഇതൊരു ഗെയിം ആണല്ലോ, പിന്നെ എന്താണ് പ്രശ്നം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ശരണ്യ പറയുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര ചീപ്പായിട്ടുള്ള ഒരു പരിപാടിയാണ്, ഇവിടെ സൈലന്റ് ആയി എന്താണ് സൈലന്റ് ആയിട്ടാണ് ഈ പറയുന്ന വന്ന ദിവസങ്ങളിൽ ഇവരെല്ലാം ഈ പരിപാടി ചെയ്യുന്നത്. ഈ പറയുന്ന ജാസ്മിനും ഗബ്രിയും ആർക്കും ഒന്നും മനസ്സിലാവാത്ത രീതിയിലുള്ള പരിപാടികളാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാല് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഗബ്രി പുറത്തു പോയി തിരിച്ചു വന്നതിന് ശേഷവും ഇമ്മാതിരി കന്നന്തിരുവാണ് കാണിക്കുന്നത് എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാര്യം പുള്ളിക്കാരി എന്താണ് നമ്മുടെ ശരണ്യ ഏതോ ഒരു ടൈമിൽ കുറെ നേരം ഈ പറയുന്ന ഒറ്റയ്ക്കിരുന്ന ഗബ്രീനെയാണ് കണ്ടത്. പിന്നീട് കുറെ നേരം കഴിഞ്ഞ് വൈകിട്ടായ സമയത്ത് തോളിൽ കൈയിട്ട് അവിടെ ചിരിച്ച് ഉല്ലസിക്കുന്ന ഒരു ജാസ്മിനെയും ഗബ്രിയാണ് കണ്ടതെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ യമുന പറയുന്നുണ്ട് ഇതെല്ലാം നടക്കുന്നത് ഗബ്രി പുറത്തിറങ്ങിയതിന് ശേഷം തിരിച്ചിറങ്ങിയതിന് ശേഷവും പിന്നെ വീണ്ടും വന്നല്ലോ ബിഗ് ബോസിനകത്തേക്ക്, അതിനുശേഷവുമാണ് ഈ കാര്യങ്ങൾ വീണ്ടും നടക്കുന്നത്, റിപ്പീറ്റഡ് ആയിട്ട് വീണ്ടും നടക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അവരിങ്ങനെ ഭയങ്കര ഒരു വിഷമത്തിൽ എന്നുള്ള രീതിക്കാണ് രണ്ടുപേരും സംസാരിക്കുന്നത്.
അല്ല, അവരെന്തിനാ വിഷമിക്കുന്നത്?
എടാ എന്ന് വെച്ചാൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്കുള്ള ഒരു പരിഗണന കൊടുത്തായിരിക്കും ജാസ്മിനെ ആ ഒരു വിഷമം വന്നത്. സത്യം പറയാലോടാ,
ഇത്രയും നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ടും ജാസ്മിൻ അതൊരു പ്രശ്നമല്ലല്ലോ. പിന്നെ ഇവർക്കെന്താ പ്രശ്നം?
ശരിയാണ്. എന്നാലും നമ്മളൊരു പുള്ളിക്കാരിക്ക് ഇനി ഉണ്ടാവാൻ പോകുന്ന സൈബർ ബുള്ളിങ്ങും അതുപോലെ തന്നെ ഇനി ഇല്ല, നഷ്ടമില്ല.
അതുകൊണ്ട് ഇവർക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
എന്നാലും എടാ ഒരു കൂടപ്പറപ്പല്ലടാ.
സദാചാര ബോധമാണെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.
എടാ നമ്മൾ തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ ഏകദേശം ഈ ഒരു ബിഗ് ബോസിന്റെ പേരിൽ
അത് ഇത്രത്തോളം പറഞ്ഞല്ലോ. ഇവിടെ പക്വത ഇല്ലാത്ത ആളാണോ ജാസ്മിൻ? 23-ാം വയസ്സിൽ 40 വയസ്സിന്റെ പക്വതയുള്ള ജാസ്മിനോട് ഇത്രയും ഹിന്റ് കൊടുത്ത് വാപ്പച്ചി മാല വരെ വലിച്ചു പൊട്ടിച്ചുകൊണ്ട് പോയി, മറ്റേ എന്താണ് ഫോട്ടോ എല്ലാം വലിച്ചേറി കളഞ്ഞിട്ട് അതേ ആള് തിരിച്ചു വന്നപ്പോ കെട്ടിപ്പിടിക്കുകയും ഉമ്മ കൊടുക്കുകയും ചെയ്യുന്നത് അവളുടെ പക്വത എന്താണ് തിരിച്ചറിവില്ലായ്മ കൊണ്ടൊന്നും അല്ലല്ലോ. അവൾക്ക് ഇത് നല്ലതായിട്ട് അറിയാം, നെഗറ്റീവ് ആണെന്നും എല്ലാം അറിയാം. എന്നിട്ടും അവൾ കൂടെ നിൽക്കുന്നതാണ്. അവൾക്ക് ഇമോഷണൽ സപ്പോർട്ടിന് അവളുണ്ടെങ്കിലേ പറ്റൂ. ഇപ്പം ബാക്കിയുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളത് അവളുടെ കൺസേണേ അല്ലെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
എടാ മറ്റൊരു കാര്യം എന്ന് വെച്ചാല് കഴിഞ്ഞ
അതിനെപ്പറ്റി യമുനയും ബോധമിടാവേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ദിവസങ്ങളിൽ ഒരു കാര്യം നടന്നായിരുന്നു. അത് എല്ലാവരും ഒരുവിധം എല്ലാവരും കണ്ടാണ്. ഒരു വീഡിയോ വന്നതാണ്. വീഡിയോയിൽ ഈ പറയുന്ന പോലെ നന്ദനയും സിജോയും സായിയും ഗബ്രിയും ഉണ്ട്. പക്ഷെ അതിന്റെ കൂടെ ഗബ്രിയുടെ സൈഡിൽ മറ്റൊരാളുടെ ഇരിക്കുന്നുണ്ട്. ആര്? നമ്മുടെ ജാസ്മിന്റെ വാപ്പച്ചി അത്തയും കൂടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും അത്ത പറഞ്ഞു കാണും, മോനെ നിങ്ങൾ രണ്ടുപേരുടെയും ഈ പറയുന്ന
എന്തായാലും അത്ത പറഞ്ഞാണോ നമുക്ക് എന്താ അത്ര ഉറപ്പ്?
എടാ ഉറപ്പല്ലേ, ഉറപ്പല്ലേ എന്ന് വെച്ചാല്
എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല.
ഇവരകത്തേക്ക് കണ്ടസ്റ്റൻസ് അകത്തേക്ക് റീ എൻട്രി നടത്തുന്നതിന് മുന്നെയാണ് ആ ഒരു വിഷ്വല് ഉള്ളത്, ആ ഒരു സംഭവം നടന്നിട്ടുള്ളത്. അപ്പൊ ആ നടന്ന് ഉറപ്പായിട്ട് പറഞ്ഞു കാണുമല്ലോ.
1% പോലും പറഞ്ഞിട്ടുണ്ടാവില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഗബ്രിയുടെ മാലയും കുടുക്കയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ
കുടുക്കയും മാലയും വലിച്ചു കളഞ്ഞിട്ട് അവന്റെ അടുത്ത് ചെന്ന് ഇരിക്കാൻ ഇയാൾക്ക് ഉളുപ്പില്ലേ? അപ്പൊ അടുത്ത് ചെന്ന് ഇരുന്നിട്ട് അവന്റെ അടുത്ത് പറയുകയും കൂടെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നു? ഇനി പറഞ്ഞാൽ തന്നെ അവൻ കേൾക്കുമെന്ന് നിനക്ക് തോന്നുന്നോ?
അതിനെപ്പറ്റി എങ്ങനെ പറയോടാ, എന്ത് പറയും? പക്ഷെ
ഒരിക്കലും തോന്നുന്നില്ല. അഥവാ അയാൾ പറഞ്ഞാൽ തന്നെ അവൻ ഇത് ഈ ചെവി കൂടെ കേട്ട് അപ്പുറത്തെ ചെവി കൂടെ കളയേ ഉള്ളൂ. കാര്യം
എടാ, പക്ഷെ ഇങ്ങനെ പറഞ്ഞു കാണുമല്ലോ, മോളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, പഴയത് കണക്ക് ഒന്നും ഉണ്ടാവാതെ, അല്ലെങ്കിൽ അവർക്ക് മോട്ടിവേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു കാണുമല്ലോ. എങ്ങനെ ജനങ്ങളിൽ
നീ, ഞാൻ ചോദിക്കട്ടെ, നിനക്കൊരു പ്രണയമുണ്ട്, നിന്റെ പ്രണയത്തിലുള്ള ആളിനെ കാണരുതെന്ന് പെണ്ണിന്റെ അച്ഛൻ പറഞ്ഞാൽ നീ കാണാതിരിക്കുവോ? ഇല്ലല്ലോ.
എടാ എടാ, ആ സിറ്റുവേഷൻ വേറെയാണല്ലോടാ. എടാ, സിറ്റുവേഷൻ വേറെയാണ്.
ഒരിക്കലും അല്ല. സിറ്റുവേഷൻ ഒന്നും വേറെ ഒന്നും അല്ല. അവന് ആൾറെഡി പുറത്ത് നെഗറ്റീവ് ആണ്. അവന് എന്തായാലും നെഗറ്റീവ്. അവന് അതിനെപ്പറ്റി ഒന്നും ബോധേടയല്ല. അകത്ത് ചെന്ന് അവളെ ഇനി ഉപദേശിച്ച് നന്നാക്കി എടുക്കണമെന്ന് അവനില്ല. അവിടെ ചെല്ലുമ്പോ അവൾ എന്താണോ ഇവനോട് ബിഹേവ് ചെയ്യുന്നത് അതിനനുസരിച്ച് അവൻ റിയാക്ഷൻ മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്നത്തെ ഇന്നത്തെ ഇന്ന്
ശരിയാണ്, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട് കേട്ടാ. അവള് എന്താണോ ബിഹേവ് ചെയ്യുന്നത് അതിന് റിയാക്ഷൻ കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട് നീ പറഞ്ഞതിന്.
അവൻ ഓവറായിട്ട് പണ്ട് നേരത്തെ പോലെ ഞാൻ അച്ഛനാണ്, പ്ലംബറാണ്, മറ്റേ വെയിറ്റർ ആണെന്നൊന്നും പോയി പറയുന്നൊന്നുമില്ല. എനിക്ക് തോന്നുന്ന പഴയ ഗബ്രിയേക്കാളും കുറച്ചുകൂടെ ഒന്ന് പോളിഷ്ഡ് ആയിട്ടാണ് ഇപ്പൊ കാണുന്നത്.
അതെ അതെ, ഭയങ്കര പോളിഷ്ഡ് ആണ്. ഞാൻ എനിക്ക് തോന്നുന്ന യമുന റാണി കണ്ടായിരുന്നു ആ പോളിഷ് ചെയ്യുന്ന സംഭവമേ.
അങ്ങോട്ട് അങ്ങോട്ട് പോയാണ് കെട്ടിപ്പിടിക്കുന്നത് ജാസ്മിൻ. നീ പിടിച്ചേക്കുന്ന ആരുടെ കൈയാണ് അങ്ങോട്ട് കെട്ടിപ്പിടിച്ചേക്കുന്നത് നോക്കിയാൽ നിനക്ക് മനസ്സിലാവും. ജാസ്മിൻ വന്ന് കെട്ടിപ്പിടിക്കുമ്പോഴത്തേക്ക് ഗബ്രി എന്താണ്, ഗബ്രിയും ചോരയും നീരുള്ള മനുഷ്യനല്ലേ, അവൻ ഇറങ്ങി ഓടയൊന്നുമില്ല. അവൻ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോ അങ്ങനെ തന്നെ നിൽക്കും.
എടാ ഒരു എന്താ പറയാ എടാ, ഇതൊരു
മനസ്സിലായോ? ഇതെല്ലാം നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് മാല പൊട്ടിച്ചു കളഞ്ഞ് ഫോട്ടോ വലിച്ചെറിഞ്ഞ് കളഞ്ഞിട്ട് ജാസ്മിൻ എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നു? നീ പറഞ്ഞ് നെഗറ്റീവ് ആണെന്ന് അറിഞ്ഞിട്ട് എന്തുകൊണ്ട് ഇവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്ന് ചോദിക്കുന്നു. അവർക്കതൊരു പ്രശ്നമല്ല. അതാണ് എന്റെ ആൻസർ.
അതെ, എന്തായാലും ഒരു വല്ലാത്ത
പിന്നെ ഇവരത് കാര്യമാക്കേണ്ട കാര്യമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ. അതെ അതെ
ഈ കപ്പൊന്നും അല്ല എനിക്ക് വലുതെന്നല്ലേ ഗബ്രി പറഞ്ഞത്.
അതെ, ശരിയാണ്.
അഥവാ ഇവൻ പോയതിനു ശേഷമുള്ള ഒരു എവിക്ഷനിലും എനിക്ക് പേടിയില്ലെന്നല്ലേ ജാസ്മിൻ പറഞ്ഞത്. അവർക്ക് ആർക്കും ബിഗ് ബോസിലെ കപ്പും ബിഗ് ബോസും ഒന്നും പ്രധാനമല്ല.
അതെ,
അവർക്ക് അവർക്കിടയിലുള്ള റിലേഷനാണ് പ്രധാനം. അപ്പൊ പിന്നെ ഈ കപ്പ് കിട്ടാതിരിക്കാൻ വേണ്ടി ഇവർ നെഗറ്റീവ് ആവും എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവർ ബോധേഡാവേണ്ട ആവശ്യം എന്താണെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്ക് എന്ത് വരുന്നാലും അവർക്ക് പ്രശ്നമില്ലായിരിക്കും. പിന്നെ നമുക്ക് എന്താണ് ഞാൻ ചോദിക്കുന്നത്.
ശരിയാണ് ശരിയാണ്.
യമുന റാണിയൊക്കെ അവിടെ കിടന്ന് അലക്കട്ടെ, അവർക്കൊന്നും പ്രശ്നമല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെന്താ പറയാ.
അതെ അതെ അതെ. എന്തായാലും നമുക്ക് 96-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിലേക്ക് പോവാല്ലോടാ.
അതെ.
അതെ, എന്താണ് അൻസിബ വരുന്നതാണ് നമ്മൾ കണ്ടത്. അൻസിബ ഈ പറയുന്ന പറയുന്നുണ്ട്, നിന്റെ ഈ ഋഷി പലപ്പോഴും സംസാരിക്കുന്ന സമയത്ത് എന്റെ പേര് മെൻഷൻ ചെയ്യുന്നത് ഭയങ്കര എനിക്ക് ഭയങ്കര ഒരു ഇതാണ് ഉണ്ടാക്കുന്നത്, പോസിറ്റീവായിട്ടുള്ള സംഭവമാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള രീതിക്ക് ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ ഋഷി പറയുന്നത് വെച്ചാൽ ഓരോന്നോർത്ത് എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ കടന്നു പോകുന്നത്, അത് നിനക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പല സമയങ്ങളിലും പലരും എന്നെ വിഷമിപ്പിച്ചു എന്ന് വെച്ചാൽ അൻസിബ പോയ സമയത്ത് ഒരുപാട് പേര് വിഷമിപ്പിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അൻസിബ പറയുന്നതെന്ന് വെച്ചാൽ ഇതിപ്പോ 100 ദിവസം ആയല്ലോ, ഇവിടെ നിൽക്കാൻ പറ്റുന്നത് തന്നെ ഈ പറയുന്ന ഭയങ്കര ഒരു മെന്റൽ പ്രഷർ താങ്ങിയാണ്, അത് ഭയങ്കര കാര്യം തന്നെയാണ് എന്നുള്ള രീതിക്ക് മോട്ടിവേഷൻ കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ ജാസ്മിന്റെയും ഗബ്രിയുടെയും കുറച്ച് സംസാരമാണ്. ഗബ്രി പറയുന്നുണ്ട്, പുറത്തിറങ്ങുമ്പോൾ എന്തായാലും ഇഷ്ടമുള്ളവര് നിന്നെ ഇഷ്ടപ്പെടും, അല്ലാത്തവര് കൂടെ കാണില്ല എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അതിപ്പോ ആര് വന്നാലും പോയാലും ഞാനിപ്പോ നിന്റെ കൂടെ കാണുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നീ ഇറങ്ങുമ്പോ എന്തായാലും നിന്നെ മാത്രം നോക്കിയാൽ മതി, വീടും വീട്ടുകാരും പറയുന്നത് മാത്രം കേൾക്കുക. ഇപ്പം ആര് പറയുന്നതും പുറത്തുനിന്ന് നെഗറ്റീവ് പറയുന്ന ആരും ഒന്നും കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഉള്ളിലേക്ക് എടുക്കാതിരിക്കുക, ഓവർ എക്സൈറ്റഡ് ആവാതിരിക്കുക, അഹങ്കാരം വേണ്ട. അതുപോലെ തന്നെ പലതും പലരും പറയാൻ കാണും, അപ്പൊ അതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഫാമിലി നിന്റെ കൂടെ കാണുമെങ്കിൽ മറ്റാരെയും നോക്കേണ്ട ആവശ്യമില്ല. വേറെ ആരും ഇല്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഗബ്രിച്ചായൻ പറയുന്നുണ്ട്. അപ്പോ പിന്നീട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സുരേഷ് വരുന്നതും കൺഫെഷൻ റൂമിൽ കൂടെയാണ് കടന്നു വരുന്നത്. പുള്ളിക്കാരൻ ഈ പറയുന്ന ഹിന്റ് കൊടുത്ത് നമ്മുടെ ജിന്റോനെ പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ bigboss തന്നെ അനൗൺസ് ചെയ്യുന്നുണ്ട് ഇതൊന്നും പാടില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ KP നമ്പൂതിരീസിന്റെ ഒരു സ്പോൺസേഡ് ടാസ്ക് നടക്കുന്നുണ്ട്. ടാസ്കിന്റെ അവസാനം ജിന്റോനെ ഇങ്ങനെ പ്രൈസ് കൊടുക്കാൻ വേണ്ടി വിളിക്കുമ്പോൾ നേരത്തെ പറഞ്ഞ അതേ ഹിന്റുകൾ തന്നെ വീണ്ടും ആവർത്തിക്കുന്നതായിട്ട് കാണാം. പിന്നെ ഒരു സംഗീത സായാഹ്നമാണ് നമ്മൾ കണ്ടത്. പ്രസീത ചാലക്കുടി എന്ന് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, ഗായികയാണ്, നാടൻപാട്ട് കലാകാരിയാണ്. പുള്ളിക്കാരി ഈ പറഞ്ഞ കലാഭവൻ മണിക്ക് വേണ്ടി ഉള്ളൊരു ട്രിബ്യൂട്ട് കണക്കൊരു സംഗീത വിരുന്നാണ് നടത്തിയത്. അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തു. പക്ഷെ എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ സൗണ്ട് അത്ര ഒരു സിങ്ക് അല്ലാത്ത കണക്ക് തോന്നി. അത് എനിക്ക് തോന്നുന്നത് അവിടെ ഓപ്പൺ സ്പേസിലാണല്ലോ നടന്നത്, അതിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ അതോ? എന്തായാലും ഈ പറയുന്ന കണ്ടസ്റ്റൻസ് നല്ല രീതിയിൽ എൻജോയ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പിന്നെ വീണ്ടും നമ്മൾ
അവരെന്തായാലും എൻജോയ് ചെയ്യുമല്ലോ. ഇത് കഴിഞ്ഞ 90 ദിവസം കൊണ്ട് ഇതിനകത്ത് കൂട്ടിലടച്ച് കിളിയെ പോലെ കിടക്കുകയല്ലേ.
അതെ, എന്തായാലും പിന്നെ
അതുകൊണ്ട് എന്ത് കിട്ടിയാലും അവർക്ക് മരുഭൂമിയിലെ മഴ പോലെയാണ് എനിക്ക് തോന്നുന്നത്.
അതെ, പിന്നെ
ഇനി സൗണ്ട് പിറകെ വന്നാലും സൗണ്ട് മുമ്പേ പോയാലൊന്നും അവർക്കതൊരു പ്രശ്നമേ അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ, മരുഭൂമിയിലെ മഴ പോലെ മറ്റൊരു ക്ലീശയായിട്ടുള്ള സംഭവം വീണ്ടും നടക്കുകയാണ്.
ഈ അഞ്ചുപേരെ കൂടാതെ ഏതെങ്കിലും രണ്ട് മനുഷ്യരെ കണ്ടു കഴിഞ്ഞാൽ സമാധാനമാവെന്ന് വിചാരിച്ചിരിക്കുമ്പോ രണ്ട് മനുഷ്യരെങ്കിലും വന്നല്ലോ, അത് തന്നെ അവരെ ആശ്വസിക്കുകയായിരിക്കും.
അതെ, വീണ്ടും ജാസ്മിൻ ഗബ്രിയുടെ സംസാരം തന്നെയാണ് വീണ്ടും നടക്കുന്നത്. സെയിം മോട്ടിവേഷൻ റിപ്പീറ്റ് ലൂപ്പ് അടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗബ്രി പറയാണ്, എന്താ നിന്റെ പ്രശ്നം, നീ എന്തിനാ ഇങ്ങനെ ആലോചിക്കുന്നത്, കരയുന്നത് എന്നുള്ള രീതിക്ക് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് 2 ദിവസമേ ഉള്ളൂ. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, നീ നുണ പറയാതിരിക്കുക, എനിക്ക് ഇഷ്ടപ്പെടാത്തത് ഇതാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാല് എനിക്ക് വേറെ ഒന്നും വേറെ വഴിയില്ലടാ ഗബ്രി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞേ എനിക്ക് പറ്റുള്ളൂ, പറ്റുന്ന സാഹചര്യം എന്ന് വെച്ചാൽ എനിക്ക് മറ്റൊന്നും പറയാൻ സാധിക്കാത്തൊരവസ്ഥയാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, ഈ വീട്ടിലേക്ക് ഒട്ടും വരാൻ താല്പര്യം ഇല്ലാഞ്ഞിട്ടും ഞാൻ വന്നതിന് ഒരേ ഒരു റീസൺ, ഉദ്ദേശം എന്ന് പറയുന്നത് നീ ഇവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ്. നീ ഒറ്റപ്പെട്ട് ഇരിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് വന്നിരിക്കുന്നതും നിന്നോട് കാര്യങ്ങൾ സംസാരിക്കുന്നതും.
എന്താണ് ഇതിനൊന്നും ആഗ്രഹമില്ലായിരുന്നു, പക്ഷെ നീ ഉള്ളത് കൊണ്ടാണ് ഞാനിവിടെ വന്നതെന്നുള്ള രീതിക്കാണ് പുള്ളിക്കാരൻ പറയുന്നത്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്ത്, ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയല്ല, അല്ലെങ്കിൽ ചില്ലടിക്കാൻ വേണ്ടിയല്ല ഞാനിവിടെ വന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നതെന്ന് വെച്ചാൽ നീ എന്തിനാ എന്റെ അടുത്ത് നിന്നും പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നത് വെച്ചാൽ ഞാൻ ചിലപ്പോ റിലേ വിട്ടുപോകും, എന്താണ് എന്റെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോകും, അങ്ങനെയുള്ള ഡയലോഗ് ഉണ്ടല്ലോ പുള്ളിക്കാരൻ ആ ഒരു രീതിക്ക് പറയുന്നുണ്ട് മാസായിട്ട്.
അല്ല, ഇവിടെ വരാനൊട്ടും താല്പര്യമില്ലാഞ്ഞിട്ട് വന്നു എന്ന് പറയുമ്പോ ഇവിടെ നിന്ന് നെഗറ്റീവായി പോയതിന്റെ ഒരു ദേഷ്യം എന്താണ് സങ്കടം കൂടെ കൊണ്ടായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ, എനിക്ക് അങ്ങനെ തോന്നില്ല. കാര്യം ഗബ്രി തന്നെ പറയുന്നുണ്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ പോസിറ്റീവായിട്ടാണ് നിൽക്കുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്.
ഇല്ല, ഇങ്ങോട്ട് വരാൻ വേണ്ടി ഒട്ടും താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ എന്താ?
അല്ല, അത് എന്താണെന്ന് അറിയത്തില്ല. പക്ഷേ എടാ ഗബ്രി പറഞ്ഞെടുത്ത്,
അതെന്താണെന്ന് അറിയത്തില്ലെന്ന് നീ പറയുന്നു. ഞാൻ ഒരു ഊഹം, അത് എന്താണെന്ന് അറിയാമെന്നുള്ളൊരു ഊഹം.
എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗബ്രി പുറത്തു വന്നതിന് ശേഷം ഒരുപാട് ഇന്റർവ്യൂകൾ വന്നായിരുന്നു, നീ കണ്ടിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല. ഗബ്രി നാല് കാലിലേ വീഴുള്ളൂ, എവിടെ വീണ് കഴിഞ്ഞാലും നാല് കാലിലേ വീഴുള്ളൂ. പറയുന്ന കാര്യം സമ്മതിക്കത്തില്ല. ഇപ്പം പറഞ്ഞ കാര്യം 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ സമ്മതിക്കത്തില്ല. എന്ന് വെച്ചാൽ പിന്നെ ജാസ്മിന്റെ അടുത്ത് സംസാരിക്കാനടുത്ത് ജാസ്മിന്റെ അടുത്തെന്ന് വെച്ചാൽ ഗബ്രി ഒരു ദൈവത്തിനെ കണക്കാണ് കാണുന്നത്. എന്ത് പറഞ്ഞാലും വെള്ളം തൊടാതെ അങ്ങ് വിഴുങ്ങുന്ന ഒരു പരിപാടിയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. അപ്പോ പുള്ളിക്കാരൻ എന്ത് പറഞ്ഞാലും പുള്ളിക്കാരി അതുപോലെ അങ്ങ് വിഴുങ്ങുന്നുണ്ട്. അപ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ശരണ്യയും യമുനയും തമ്മിലുള്ള ഡിസ്കഷനാണ് നടന്നത്. ഗബ്രി ജാസ്മിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നടന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ ഈ വൈകാരിക നിമിഷങ്ങൾ കോർത്തിണക്കിയ ബിഗ് ബോസിന്റെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, കണ്ടസ്റ്റൻസിന്റെ തന്നെ. അതില് എനിക്ക് തോന്നിയൊരു സംഭവം എന്ന് വെച്ചാൽ ജിന്റോയ്ക്ക് സ്ക്രീൻ സ്പേസ് പൊതുവെ കുറവായിരുന്നു. അതില് ഞാൻ
എല്ലാവർക്കും കുറവല്ലേ സത്യം പറഞ്ഞാൽ? അഭിഷേകിന് എന്ത് സ്ക്രീൻ പ്രസൻസ് ഉണ്ടായിരുന്നത്?
ഉണ്ടായിരുന്നതും കുറവായിരുന്നു. കാര്യം വെച്ചാൽ വൈകാരിക നിമിഷങ്ങൾ കരഞ്ഞ് മെഴുകുന്നത് എനിക്ക് തോന്നുന്ന,
അല്ല, ഗബ്രിയും ജാസ്മിനും വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്കും സ്ക്രീൻ പ്രസൻസ് ഇല്ല. അത് ഞാൻ മനസ്സിലാക്കേണ്ടതാണ്.
എടാ അല്ലടാ
ഋഷിക്കും ഇല്ല, ഋഷിക്കും ഇല്ല.
അതെ വൈകാരിക നിമിഷങ്ങൾ എന്ന് പറയുമ്പോ ഗബ്രി, അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന ലവനും ഉണ്ടായിരുന്നു, ഏത് അർജുനും ഉണ്ടായിരുന്നു, ഋഷിക്കും ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ജിന്റോയ്ക്കും അഭിഷേകിനും പൊതുവെ കുറവായിരുന്നു. ഒട്ടും കാണിച്ചില്ല, ഒട്ടും കാണിച്ചാ ഒട്ടും കാണിച്ചില്ല. എടാ ഇത് ടോപ്പ് 5 ആണെന്ന് ആലോചിക്കണം. 5 പേരേ ഉള്ളൂ. അത് 5 പേരെ കാണിക്കേണ്ട പ്രസക്തി എന്ന് പറയുന്നത് ജനങ്ങൾ വോട്ട് കുത്തിയാണ് ഇവരിനി ജയിപ്പിക്കേണ്ടത്. അത് ബിഗ് ബോസിന്റെയും കൂടെ ഉത്തരവാദിത്തമാണ് എല്ലാവർക്കും കൃത്യമായിട്ടുള്ള ഒരു തുല്യ സ്ക്രീൻ സ്പേസ് കൊടുക്കേണ്ടത്. അതിനൊരു പാർഷ്യാലിറ്റി കാണിക്കുന്നതിൽ എനിക്കൊരു ഇതായിട്ട് തോന്നില്ല. ഓക്കെ. അതിനുശേഷം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഈ വൈകാരിക നിമിഷങ്ങളെ കോർത്തിണക്കാൻ അവർക്ക് പറ്റി എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. പിന്നെ എന്താണ് ഇതിനിടയ്ക്ക് വെച്ചിട്ട് പലരും എമോഷണലി കരയുന്നുണ്ട് എടാ. ജാസ്മിൻ കരയാൻ നിർത്ത് jinto പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്, ഗബ്രിയും പോയി കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് വെച്ചിട്ട് അപ്സര കരയുന്നതായിട്ട് കാണാം. അപ്സര കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പിന്നിലേക്ക് നടന്നോടാൻ നിർത്ത് ഗബ്രി കയ്യിൽ പിടിച്ചിട്ട് ഹഗ് ചെയ്ത് കരയുന്നുണ്ട്. എന്ത് നന്മയാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടാ. ഓക്കെ.
പിന്നീട് കണ്ടൊരു സംഭവം എന്ന് വെച്ചാൽ ജിന്റോയും രതീഷും ശ്രീരേഖയും തമ്മിലുള്ള സംസാരമാണേ. jinto പറയുന്നുണ്ട്, ഞാനിവിടെ 100 ദിവസം എങ്ങനെയാണ് തള്ളി നീക്കിയതെന്ന് എനിക്ക് പോലും അറിയത്തില്ല, അത്രയ്ക്ക് മെന്റൽ പ്രഷറിലൂടെയാണ് ഞാൻ കടന്നുപോയത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ച കൂടി ഞാൻ കരഞ്ഞതാണ്, ബാത്റൂമിൽ കയറി കരഞ്ഞാണെന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. പിന്നെ അപ്പോ രതീഷ് അപ്പം ഭയങ്കര ഡയലോഗ് അടിക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാല് ഇവൻ ആരുമില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ ഇവിടെ ഉണ്ടായിരുന്ന ആളാണ്, എന്നിട്ടും എനിക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്ത എനിക്ക് ഭയങ്കര ഒരു ഇതായിട്ട് തോന്നുന്നു. എന്ന് വെച്ചാൽ രതീഷ് എന്ന് വെച്ചാൽ എന്താണ്, jinto ഇവിടെ ഉണ്ടായിട്ട് കരഞ്ഞല്ലോ, സോറി jinto കരഞ്ഞത് രതീഷ് ഉണ്ടായിട്ട് ഇവിടെ നിന്ന് കരഞ്ഞത് ഭയങ്കര മോശമായി പോയി എന്ന് രതീഷ് സ്വയം പറയുകയാണ്. എന്ന് വെച്ചാൽ
അല്ല, കരയാനൊരു തോളായിട്ടാണല്ലോ കൊടുത്തത്.
അതെ അതെ അതെ. അപ്പൊ jinto പറയുന്നുണ്ട്, 19 പേരും എന്റെ നേരെ ആക്രമണം അഴിച്ചു വിടുകയാണ് ചെയ്തത്. ആ ടൈമിലൊക്കെ ഞാനിങ്ങനെ ഭയങ്കര മെന്റൽ പ്രഷറിലൂടെയാണ് കടന്നുപോയത്. മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ വരുമ്പോൾ എല്ലാവരും എനിക്ക് നേരെയാണ് തിരിയുന്നത്, സംസാരിക്കുന്നത്. അപ്പൊ അതൊക്കെ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല, ഞാൻ കരഞ്ഞാൽ പോലും അത് ചോദിക്കാനോ പറയാനോ വരാനോ ആരില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഡ്രാമയായിട്ടാണ് പലരും കാണുന്നത് എന്നുള്ള രീതിക്കൊക്കെ പറയുന്നുണ്ട്. പിന്നീട് ഇതിനിടയ്ക്ക് വെച്ചിട്ട് ഒരു സംഭവം നടന്നതെന്ന് വെച്ചാൽ ജാൻമണി സ്റ്റോർ റൂമിൽ വെച്ചിട്ട് കരയുന്നുണ്ട്, പൊട്ടി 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 കരയുന്നുണ്ട്. ഇമോഷണലി ആണ് കരയുന്നത്. കാരണം എന്താണെന്ന് ചോദിക്കരുത്, കാരണം ഈ പറയുന്ന ബിഗ് ബോസിനും ആർക്കും അറിയത്തില്ല. അല്ലെങ്കിൽ ജാൻമണി പറയുന്ന കാര്യങ്ങൾ, കരയുന്ന കാര്യങ്ങൾ സബ് ടൈറ്റിലിട്ട് മനസ്സിലാക്കി തരണമായിരുന്നു bigboss. എന്തായാലും എനിക്കൊന്നും മനസ്സിലായില്ല, പുള്ളിക്കാരി എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തായാലും ഒന്നും മനസ്സിലാവുന്നില്ല ഭാഗ്യത്തിന്. പിന്നീട് നടന്ന കാര്യം എന്ന് വെച്ചാല് നിഷാന വരുന്നുണ്ട്. നിഷാന ഈ പറയുന്ന പവർ റൂമിലെ രംഗങ്ങൾ ആ ടൈമിലാണ് കാണിക്കുന്നത്. പവർ റൂമിലെ രംഗങ്ങളും അത്യാവശ്യം നല്ല രസമായിരുന്നു. ഇതിനിടയ്ക്ക് വെച്ചിട്ട് നിഷാനയും അഭിഷേക് ശ്രീകുമാറും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നിഷാന പറയുന്നത് വെച്ചാൽ എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, ഞാനിവിടെ നിന്നപ്പോൾ ഞാനായിട്ട് നിൽക്കാൻ പറ്റിയില്ല, അപ്പൊ അതൊരു ഭയങ്കര വിഷമമായിട്ട് എൻ്റെ മനസ്സിൽ നിൽക്കുന്നു എന്നുള്ള രീതിക്ക് പുള്ളിക്കാരി പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, അവിടെയാണ് വ്യത്യാസം വരുന്നത്, നമ്മൾ നമ്മളായിട്ട് നിൽക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. നിഷാന അപ്പൊ പറയുന്നുണ്ട്, എനിക്ക് കൺഫ്യൂഷൻ ആയിപ്പോയി, എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത് എന്നുള്ള രീതിക്ക്. ഞാൻ ചിന്തിച്ചു വന്നതും ഇവിടെ കണ്ടതും മറ്റു വ്യത്യസ്ത തലത്തിലുള്ളതായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇവിടെ മുഴുവൻ പ്രശ്നങ്ങളാണല്ലോ, ഇവിടെ നിന്ന് അവിടെ തിരിഞ്ഞാൽ അവിടെ പ്രശ്നം, അവിടെ നിന്ന് ഇവിടെ തിരിഞ്ഞാൽ അവിടെ പ്രശ്നം എന്നുള്ള രീതിക്ക് മൊത്തം പ്രശ്നമായിരുന്നു. അതിൽ നിന്നെല്ലാം മാറി നടക്കാനാണ് ഞാൻ ശ്രമിച്ചത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നുണ്ട്, വൈൽഡ് കാർഡ് ആയി വന്നപ്പോൾ ഒരുപാട് പ്ലാൻ ചെയ്താണ് വന്നത്, പക്ഷെ എപ്പിസോഡ് തുടങ്ങിയതിന് ശേഷം മനസ്സിലായി അതുകൊണ്ടൊന്നും കാര്യമില്ല, നമ്മൾ നമ്മളായിട്ട് നിന്നിട്ടേ കാര്യമുള്ളൂ എന്ന് പറയുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ അഭിഷേക് ശ്രീകുമാർ ഈ പറഞ്ഞ പോലെ തന്നെ, പുള്ളിക്കാരൻ ഇപ്പം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പ്ലാനായിട്ടാണ് വന്നത്. ഈ പറയുന്ന അഭിഷേക് ജയദീപിനെ എടുത്ത് മലത്തിയടിക്കാം, ഈ പറയുന്ന LGBTQ കമ്മ്യൂണിറ്റിക്കെതിരെ നിന്ന് കഴിഞ്ഞാൽ ഒരു മാസീവായിട്ടുള്ള ഒരു സപ്പോർട്ട് ഉണ്ടാകും എന്നൊക്കെ വിചാരിച്ചാണ് നിന്നത്. പക്ഷെ പുള്ളിക്കാരൻ പൊളിഞ്ഞുപോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും ആ പൊളിഞ്ഞതിനെ വീണ്ടും പുതിയൊരു ഫോമായി, പുതിയൊരു മറ്റൊരു അഭിഷേകായി അതിനെ ജനങ്ങൾ ഏറ്റെടുത്തു എന്നതാണ് എനിക്ക് തോന്നിയത്. എന്തായാലും ഗെയിമിങ്ങിലും എല്ലാത്തിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഭിഷേക് നിന്നു എന്ന് തന്നെ പറയാം. പിന്നീട് അഭിഷേകും പൂജയും തമ്മിലുള്ള സംസാരമാണ്. അപ്പൊ പൂജ പറയുന്നൊരു കാര്യമാണ്, ഗബ്രി ടോപ്പ് 5-ൽ എത്തേണ്ട ആളായിരുന്നു, കൃത്യമായിട്ട് സാധ്യതയുള്ള ഒരാൾ തന്നെയായിരുന്നു എന്നുള്ള രീതിക്ക് പൂജ പറയുന്നുണ്ട്. അപ്പൊ അഭിഷേക് പറയുന്നത് വെച്ചാൽ ഞാനിത് പലപ്പോഴും അവൻ്റെ അടുത്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്താണ് ടിക്കറ്റ് ഫിനാലെ വന്ന സമയത്ത് പുള്ളിക്കാരനുമായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പം ഗബ്രി ഇങ്ങനെയാണ് പറഞ്ഞത്, എന്താണ് നീ എല്ലാരെയും എന്താണ് ഇല്ലാതാക്കി എന്ന് വെച്ചാൽ എല്ലാരെയും നശിപ്പിക്കുന്ന രീതിയിൽ ആണ് നീ ജയിച്ചു കയറി വന്നത് എന്നുള്ള രീതിക്ക് പറഞ്ഞായിരുന്നു. അപ്പൊ ഞാൻ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞു, നീ ഉണ്ടായിരുന്നെങ്കിൽ അത്ര എളുപ്പമാകില്ലായിരുന്നു ഈ ഒരു ടിക്കറ്റ് ഫിനാലെ ഞാൻ ജയിക്കുമായിരുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോ പൂജ പറയുന്നുണ്ട് അവൻ എന്തായാലും നല്ല രീതിയിൽ തന്നെ കളിച്ചു, പക്ഷേ ഈ പറയുന്ന പോലെ ജാസ്മിനുമായിട്ടുള്ള ആ ഒരു കൂട്ടുകെട്ട് അതിനൊരു തടസ്സമായിരുന്നു എന്നുള്ള രീതിക്കാണ് പറയുന്നത്. പിന്നെ ഇതിനിടയ്ക്ക് വെച്ചിട്ട് മറ്റൊരു സംഭവം നടക്കുന്നുണ്ട്. എന്താണ്, ഗബ്രി തലവേദന എടുത്ത് പുറത്തിരിക്കുന്നതായിട്ട് കാണാം, ഒറ്റയ്ക്ക് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ ജാസ്മിൻ അടുത്ത് ചെല്ലുന്നുണ്ട്. അപ്പൊ ഗബ്രി പറയുന്നുണ്ട് എനിക്ക് തലവേദനയാണ്, ഒറ്റയ്ക്ക് ഇരിക്കണം എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നത് വെച്ചാൽ നീയും റസ്മിനും വന്നപ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷിച്ചത്, പിന്നീട് എന്തിനാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഒറ്റയ്ക്ക് ഇരിക്കുന്നത് എന്നുള്ള രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഗബ്രി പറയുന്നത് വെച്ചാൽ ഞാൻ ഈ ചെയ്യുന്നതിന്റെ കാരണം നിനക്ക് ഇപ്പോഴും മനസ്സിലാവില്ല, നീ പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നിനക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവൂ എന്ന് ജാസ്മിൻ്റെ അടുത്ത് പറയാതെ പല കാര്യങ്ങളും പറയാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും ഈ പറയുന്ന 96-ാമത്തെ ദിവസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഈ പറയുന്ന നമ്മുടെ രതീഷ് വന്നിട്ട് പുറത്തുനിന്നുള്ള രതീഷ് അല്ലല്ലോ, സുരേഷ് വന്നിട്ട് ഒരു ഹിന്റ് കൊടുത്തതും, അതുപോലെ തന്നെ ഗബ്രി ജാസ്മിൻ സംഗമവും, അതുപോലെ തന്നെ ശരണ്യ യമുന ഇവർ തമ്മിലുള്ള ഡിസ്കഷനും, പൂജയും അഭിഷേക് ശ്രീകുമാറും തമ്മിലുള്ള ആ ഒരു ഡിസ്കഷനും ഒക്കെയാണ് ഈ പറയുന്ന 96-ാമത്തെ ദിവസം നടന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ബൈ.